സഹോദരിയെ സഹോദരൻ കൊലപ്പെടുത്തിയത് യുവതി വീഡിയോ കോൾ ചെയ്യുന്നത് ഇഷ്ടമല്ലാത്തത് കാരണം. തിരുവനന്തപുരം മണ്ണന്തലയിലെ അപ്പാർട്ട്മെന്റിൽ വെച്ച് പോത്തൻകോട് സ്വദേശി ഷഹീനെ സഹോദരൻ ഷംസാദാണ് കൊലപ്പെടുത്തിയത്. ഷംസാദിന്റെ മർദ്ദനത്തിൽ പരിക്കേറ്റ് ബോധരഹിതയായി കിടന്ന ഷഹീനയെ പിതാവെത്തി ആശുപത്രിയിലേക്ക് മാറ്റാൻ ശ്രമിച്ചെങ്കിലും ഷംസാദ് തടഞ്ഞു. മദ്യലഹരിയിലായിരുന്ന ഷംസാദിനെ പോലീസെത്തി കീഴ്പ്പെടുത്തിയാണ് ഷഹീനയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഷംസാദിനൊപ്പമുണ്ടായിരുന്ന വിശാഖിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്നാൽ ഷഹീനയെ കൊലപ്പെടുത്തിയ ശേഷം ഷംസാദ് തന്നെ വിളിച്ചു വരുത്തുകയായിരുന്നുവെന്നാണ് വിശാഖിന്റെ മൊഴി. ഷഹീനയുടെ പല്ലിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഇവർ മണ്ണന്തലയിൽ മുറിയെടുത്ത് താമസിച്ചിരുന്നത്. ഷഹീനയുടെ ദേഹമാസകലം കൊടിയ മർദ്ദനമാണ് ഏറ്റിരിക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ഷംസാദും വിശാഖും തുടക്കത്തിൽ പരസ്പര വിരുദ്ധമായ മൊഴികളാണ് പോലീസിന് നൽകിയത്. ശരിക്കുള്ള ചോദ്യം ചെയ്യലിലാണ് ഷഹീനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയത് വീഡിയോ കോൾ ചെയ്യുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണെന്ന് പ്രതി വ്യക്തമാക്കിയത്. ഈ മാസം 24-ാം തീയതി വരെയാണ് ഇവർ വാടകയ്ക്ക് താമസിക്കാനെത്തിയതെന്ന് ഫ്ളാറ്റുടമ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുന്നു. Malayalam television, Thiruvananthapuram.
നിങ്ങൾ ജ്വല്ലറി ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ പവൻ ഗോൾഡിന്റെ തിരൂർ പുത്തനത്താണി ഔട്ട്ലെറ്റിലേക്ക് പുതിയ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്. Diamond executive manager, account staff, cashier, sales executive, reception staff, sales trainee, marketing staff, goldsmith എന്നീ പൊസിഷനുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അട്രാക്റ്റീവ് സാലറിയോടൊപ്പം ഇൻസെന്റീവ്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്നിവയും പവൻ ഗോൾഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Don't miss it.